തേങ്ങയുടെ ഒരു കെ ജി പൊതിച്ചതിന്റെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങയുടെ വില വിശദമായി നോക്കാം. തൃശ്ശൂർ അറുപത്തിനാല് രൂപ, കണ്ണൂർ അറുപത്തിരണ്ട് രൂപ, തളിപ്പറമ്പ അറുപത്തിമൂന്ന് രൂപ, പയ്യന്നൂർ അറുപത്തിരണ്ട് രൂപ, ആലക്കോട് അറുപത് രൂപ, കരുവഞ്ചാൽ അറുപത്തിമൂന്ന് രൂപ, കുടിയാൻമല അറുപത്തഞ്ച് രൂപ, കാസർഗോഡ് അമ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച് രൂപ വരെ, വെള്ളരിക്കുണ്ട് അറുപത്തിരണ്ട് രൂപ, പാലക്കാട് അറുപത്താറ് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, കോഴിക്കോട് എഴുപത്തിരണ്ട് രൂപ, തലശ്ശേരി അറുപത്തിമൂന്ന് രൂപ, കൽപ്പറ്റ എഴുപത്തിനാല് രൂപ, മലപ്പുറം അറുപത് രൂപ, ആലപ്പുഴ അറുപത്തിരണ്ട് രൂപ, വയനാട് എൺപത് രൂപ, തിരുവനന്തപുരം എഴുപത്തൊൻപത് രൂപ, കൊല്ലം എഴുപത്തഞ്ച് രൂപ, ഇടുക്കി എഴുപത്തഞ്ച് രൂപ, എറണാകുളം എഴുപത്തിനാല് രൂപ, കോട്ടയം എഴുപത്തിനാല് രൂപ, പത്തനംതിട്ട എഴുപത് രൂപ, കൊട്ടാരക്കര എഴുപത്താറ് രൂപ, പുനലൂർ എഴുപത്താറ് രൂപ, പുത്തൂർ എഴുപത്തിനാല് രൂപ, കരുനാഗപ്പള്ളി എഴുപത്തിനാല് രൂപ, ഏറ്റുമാനൂർ അറുപത്തിയെട്ട് രൂപ, വടകര അമ്പത്തിയെട്ട് രൂപ, കുണ്ടറ എഴുപത് രൂപ, അടൂർ എഴുപത്തഞ്ച് രൂപ, റാണി അറുപത്തിയെട്ട് രൂപ, കാഞ്ഞിരപ്പള്ളി അറുപത്തെട്ട് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.